ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഞാനിവിടെ രണ്ട് ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്നും ഒരു ചിത്രം സെലക്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ആരെയാണോ മനസ്സിൽ കാണുന്നത് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ആ വ്യക്തിയുടെ മുഖം കൊണ്ടുവരിക. ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള റീഡിംഗ് ആണ്. അതായത് നിങ്ങൾക്ക് ആരെയെങ്കിലും കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നും ഒരു ചിത്രം സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ആ വ്യക്തിയെ ജസ്റ്റ് ഒന്ന് മനസ്സിൽ ചിന്തിക്കുക. അത് മാത്രം, ആ വ്യക്തിയുടെ മുഖം ജസ്റ്റ് ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക. അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പൈൽ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷന് ചോദിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അട്രാക്റ്റീവ് ആവുന്നൊരു പൈൽ നിങ്ങൾ സെലക്ട് ചെയ്യാൻ മതി. ഒന്നാമത്തെ പൈൽ ഇതാണ്, രണ്ടാമത്തെ പൈൽ ഇതാണ്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് പൈൽ സെലക്ട് ചെയ്യണം. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാമത്തെ പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. അതായത് ഈ ഒരു പൈൽ ആരാണോ സെലക്ട് ചെയ്തത് ആ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. ആ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള റീഡിംഗ്. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും മനസ്സിൽ ചിന്തിക്കാം. ഓക്കെ, ഒന്നാമത്തെ പൈൽ, ഫസ്റ്റ് പൈൽ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പൈൽ നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു റിലേഷൻ, അല്ലെങ്കിൽ റിലേഷൻ ആയിരിക്കാം, ആരുമായിരിക്കാം, നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ചധികം കാർഡ്സ് ഇവിടെ വന്നിട്ടുണ്ട്, കുറച്ചധികം കാർഡ്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. ഓൾമോസ്റ്റ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സോൾമേറ്റോ നിങ്ങളുടെ ഒരു ടിൻ ഫ്ലെയിം ജേണിയോ നിങ്ങളുടെ ഒരു അപരൻ, അതായത് നിങ്ങൾ നിങ്ങളെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ നിങ്ങൾ കാണുന്നത്. മേ ബി അത് നിങ്ങളുടെ ഒരു ഫ്രണ്ടായിരിക്കാം, ഫാമിലി റിലേറ്റീവ്സ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാമുകനായിരിക്കാം, കാമുകിയായിരിക്കാം, റിലേഷൻ ബേസ് വെച്ചിട്ട് ഒരാളായിരിക്കാം. ഈ സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് ഈ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളിങ്ങനെ പല പല രീതിയിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു കാം തരുന്നില്ല, ഒരു സമാധാനം തരാത്ത രീതിയിൽ ഈ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളിങ്ങനെ ഇട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്.
ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യലി ഭയങ്കരമായിട്ടും സ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ബട്ട് കറന്റ്ലി എന്തൊക്കെയൊരു സിറ്റുവേഷൻ ഭയങ്കര ഡൗൺ സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരാളായിട്ടാണ് കാണാൻ പറ്റുന്നത്. സ്പിരിച്വൽ മെറ്റീരിയൽ സ്പിരിച്വൽ പ്രോസ്പിരിറ്റിയാണ്. അതായത് സ്പിരിച്വൽ വേൾഡിലും അതുപോലെ തന്നെ മെറ്റീരിയൽ ആയിട്ടുള്ള ലൈഫിലും ആൾ രണ്ട് രീതിയിലും ആൾ മുന്നിൽ നിൽക്കുന്ന ഒരു ഫെമിനിൻ എനർജിയും മസ്കുലർ എനർജിയും കൂടെ ഒരുപോലെ നിൽക്കുന്ന ഒരാളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ആളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹത്തിനനുസരിച്ച് മാത്രം സഞ്ചരിക്കുന്ന, മറ്റാരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഈ വ്യക്തിക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഡീപ്പിലി ഈ വ്യക്തി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യും. ഭയങ്കര പാഷനേറ്റ് ആയിട്ട് ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ട് പണത്തോട് ആക്രാന്തമുള്ള ഒരാളായിട്ട് കാണാൻ പറ്റുന്നത്. ഫിനാൻഷ്യൽ മെറ്റീരിയൽ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള പ്രോസ്പിരിറ്റി ഉള്ള ഒരാളായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളെ ഭയങ്കര ജെന്യുവിൻ ആയിട്ടുള്ള ഇഷ്ടമാണ്. ജെന്യുവിൻ ഈ വ്യക്തി ഇന്നേ വരെ സ്നേഹിച്ചതിൽ നിങ്ങളെ ആയിരിക്കാം ഇത്രത്തോളം ഈ വ്യക്തി ഭയങ്കര ഹാർഡായിട്ട് ഈ വ്യക്തി സ്നേഹിച്ചത്. ആരോഗ്യപരമായിട്ടുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ വരുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരം ബ്ലോക്കായിട്ട് നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ സംസാരം കുറച്ചധികം ബ്ലോക്കാണ്. വലിയ സംസാരങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല, അത് തന്നെ കറക്റ്റ് പറയാം. വലിയ സംസാര കാര്യങ്ങളൊന്നും ഇല്ല. തുറന്ന് പറയേണ്ട എന്തൊക്കെയോ കാര്യങ്ങൾ തുറന്ന് പറയാണ്ടിരിക്കാൻ വേണ്ടി നിൽക്കുന്നൊരു സിറ്റുവേഷൻ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ഭയങ്കര ഒരു ഡിപ്രഷൻ ഫീൽഡിൽ അല്ലെങ്കിൽ എന്താ പറയുക, എന്തൊക്കെയോ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടൊരു ഫീൽഡിൽ നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ബട്ട് ടെലിപ്പതി ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങൾ രണ്ടുപേരും ഭയങ്കര കണക്റ്റഡാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിന്തകൾ വരുന്നുണ്ട്. രണ്ടുപേർക്കും അങ്ങനെ തന്നെയാണ്. ചിന്തകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കും. ഇത് മേ ബി I think എനിക്ക് തോന്നുന്നത് ഈ വ്യക്തി നിങ്ങളെ ഗൈഡ് ചെയ്യാൻ വന്ന ഒരാളായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. സ്പിരിച്വൽ പരമായിട്ടുള്ള വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് സോൾമേറ്റ് കണക്ഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ രണ്ടും ഒരുമിച്ച് ചെയ്യണം എന്നുള്ള രീതിയിൽ യൂണിവേഴ്സലായിട്ട് നിങ്ങൾ അടുത്തോട്ട് കൊണ്ടുവന്ന ഒരാളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു ഡിവൈൻ്റെ പവർ ഭയങ്കരമായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കൊരു കൈത്താങ്ങായിട്ട് നിന്നൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. എല്ലാ കാര്യത്തിനും മേ ബി നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, ആരുമായിരിക്കാം. ബട്ട് നിങ്ങൾ നിന്ന സമയത്ത് അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന സമയത്തും ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരാളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഒരാളായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഡെസ്റ്റിനിയുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ ലൈഫ് ലോങ് നിങ്ങളുടെ ലൈഫിൽ ഈ വ്യക്തി ഉണ്ടാവും. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എത്ര മൂവ് ആയാലും എത്ര സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും പോയി വന്നും പോയി വന്നും നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഇട്ടേച്ച് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ഡെസ്റ്റിനിയിലുള്ള വ്യക്തിയാണ്. ചില സമയത്ത് ഭയങ്കരമായിട്ടുള്ള വിഷമം കാണിക്കും, ചില സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഡീപ്പിലുള്ള ദേഷ്യം കാണിക്കും, ചില സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഹാപ്പിനെസ് കാണിക്കും. അതെന്താണെന്ന് അറിഞ്ഞൂടാതെ നിങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷൻ നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്, നിരന്തരമായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കടന്നു പോകുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്.
ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ആളിപ്പം. എന്താണ് ചെയ്യേണ്ടത്, ആൾക്ക് എന്താണ് വേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത വേറൊരു രീതിക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ, ഫാമിലി ലൂപ്പ്, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള ലൂപ്പിൽ കടന്നു പോയിക്കൊണ്ട സമയമായതുകൊണ്ട് തന്നെ ആളെ ഗൈഡ് ചെയ്തുകൊണ്ട് പോകുന്നതും ഒരു പവറായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ഇമോഷൻ ലോസിലാണ് നിൽക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഒരു ഇമോഷൻ ലോസിൽ നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഭയങ്കരമായിട്ട് സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. ആൾ ഇത്രയും സാക്രിഫൈസ് ചെയ്ത് തന്നെയാണ് ആളെ ലൈഫിൽ ഇത്രയും അച്ചീവ് ചെയ്ത് തന്നെയാണ് ഈ സമയം വരെ വന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ബേസ് ചക്രയാണ് ഇവിടെ കാണിക്കുന്നത്. ബേസ് ചക്ര എന്ന് പറയുന്നത് ഒരു ലൂപ്പ് ക്രിയേറ്റഡ് ആവുന്നുണ്ട്. ഈ ഒരു ലൂപ്പിൽ കുറേയധികം ആളുകൾ വരുന്നുണ്ട്, കുറേയധികം സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നതിന് വ്യക്തമായിട്ടുള്ള കാരണം, ഒരു വ്യക്തമായിട്ടുള്ള ലെസൺ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതായിട്ടാണ് ഈ സമയം കാണാൻ പറ്റുന്നത്. ഇൻറ്റ്യൂഷൻസിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട് ഈ വ്യക്തി നിങ്ങളുടെ ആരാണ്, ഈ വ്യക്തി നിങ്ങളുടെ എന്താണ് എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ആൻസിസ്റ്റേഴ്സ് കാർഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കുറേയധികം കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കര ബ്ലെസ്സിങ്സ് ആയിരിക്കാം, ഭയങ്കരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും. അതുപോലെ തന്നെ കുറേയധികം കാര്യങ്ങൾ, കുറേയധികം പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ, കുറേയധികം അനുഭവങ്ങൾ നിങ്ങൾ പഠിക്കാൻ വേണ്ടി കാരണം ഈ ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ചെലുത്തിയ ഭയങ്കരമായിട്ടുള്ളൊരു ഇത് ഭയങ്കര വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് ഈ സമയത്ത് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നതിനനുസരിച്ച് ഈ വ്യക്തി മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾ നെഗറ്റീവാണ് ചിന്തിക്കുന്നതെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അതേ കണക്ക് മാറും. നിങ്ങൾ പോസിറ്റീവാണ് ചിന്തിക്കണമെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അതേ കണക്ക് മാറും. കാരണം നിങ്ങളുടെ മനസ്സിനനുസരിച്ചാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി മാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, ഗുഡ് കർമ്മയാണെങ്കിൽ ഗുഡ് കർമ്മ, ബാഡ് കർമ്മയാണെങ്കിൽ ബാഡ് കർമ്മ. നിങ്ങളുടെ ചിന്തകൾ എന്താണോ, നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്താണോ അതിനനുസരിച്ചാണ് ഈ വ്യക്തി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഗോ വിത്ത് the ഫ്ലോയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ കാലത്ത്, അല്ലെ ഇന്നത്തെ സമയത്ത് ആ വ്യക്തി. അതായത് ആ വ്യക്തിക്ക് എന്തൊക്കെയോ പർപ്പസ് ഉണ്ട്, ആ വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരണം എന്നുള്ള സമയമായതുകൊണ്ട് ആ വ്യക്തി വന്ന് പോകുന്ന ടൈമായി കഴിഞ്ഞാൽ ആ വ്യക്തി പോകും. തിരിച്ച് റിട്ടേൺ വരാനുള്ള സമയമായി കഴിഞ്ഞാൽ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരുമെന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു എൻഡഡ് സിറ്റുവേഷനാണ്. നിങ്ങൾ തമ്മിൽ റിലേഷൻ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം എൻഡ് സിറ്റുവേഷനാണ്. എൻഡ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് അടുത്തൊരു പാതയിലോട്ട് ഈ വ്യക്തിക്ക് ഇറങ്ങേണ്ട ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതായത് 10 വയസ്സ് വരെ ഒരു ടൈം, 20 വയസ്സ് വരെ ഒരു ടൈം, 30 വയസ്സ് വരെ ഒരു ടൈം, ആ ഒരു ടൈം ലൂപ്പ് അനുസരിച്ച് ഈ വ്യക്തിക്ക് അടുത്തൊരു ലൂപ്പിലോട്ട് ഇറങ്ങാനൊരു ടൈമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇതിൽ നിന്നും ഇറങ്ങണോ, ഇതിൽ നിന്നും ഇറങ്ങണ്ടേ, എന്താണ് ഞാൻ നോക്കേണ്ടത്, കരിയറാണോ, ഫിനാൻസാണോ, ഫാമിലിയാണോ, അതേ എൻ്റെ കാസ്റ്റാണോ, എന്താണ് ഞാൻ നോക്കി നിൽക്കേണ്ടത് എന്നറിഞ്ഞൂടാത്തൊരു സമയത്താണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ് സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഫിനാൻഷ്യൽ പരമായിട്ട് കുറേയധികം കടങ്ങൾ, കുറേയധികം ബാധ്യതകൾ ഉള്ളത് കൊണ്ട് തന്നെ ഫാമിലി റിലേറ്റീവ്സായിട്ട് കുറേയധികം കാര്യങ്ങൾ ഈ വ്യക്തിക്ക് വന്നു ചേരണം എന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തി മേ ബി നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആണ്. ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ദീർഘവീക്ഷണമാണ്. ഒളിഞ്ഞും മറിഞ്ഞും നിങ്ങളെ സംരക്ഷിക്കുന്ന, ഒളിഞ്ഞും മറിഞ്ഞും നിങ്ങളെ നോക്കുന്നൊരു സമയമായിട്ടൊക്കെയാണ് ഈ സമയം ഭയങ്കരമായിട്ടും കാണുന്നുണ്ട്. ബട്ട് മെറ്റീരിയൽ സ്പിരിച്വൽ പ്രോസ്പിരിറ്റി ഉണ്ടെങ്കിൽ തന്നെയും കാര്യങ്ങളൊക്കെ ഈ വ്യക്തിയുടെ ലൈഫിലുണ്ടെങ്കിൽ തന്നെയും ഈ വ്യക്തി ആഗ്രഹിക്കുന്ന എന്തോ ഇന്ന് ഈ വ്യക്തിയുടെ ലൈഫിൽ ഇല്ല എന്നുള്ളതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര പെയിൻഫുള്ളാണ്, ഭയങ്കരമായിട്ട് വേദന ഉണ്ട് ഈ വ്യക്തി. ഭയങ്കരമായിട്ടും നിങ്ങൾക്ക് മുഖം തരാണ്ട് നിൽക്കുകയാണ് ഈ വ്യക്തി. ഒരിക്കലും നിങ്ങൾക്ക് മുഖം തരുന്നില്ല, ഒരിക്കലും നിങ്ങളടുത്ത് സംസാരിക്കുന്നില്ല, ഒരിക്കലും നിങ്ങൾ മറ്റൊരു ഒരു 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 കോംപ്രമൈസ് ടോക്ക് സംസാരിക്കുന്നില്ല. കാരണം സംസാരിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു എനർജി ഇല്ല. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയും ഭയങ്കരമായിട്ടും ജെന്യൂനായിട്ടാണ് കാണാം. ബട്ട് നിങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി മാത്രമാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുക എന്നുള്ളത് ഇവിടെ കാണാൻ പറ്റും. കാരണം ജെന്യൂനായിട്ടുള്ള ഇഷ്ടമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കുറ്റം പറയാൻ വേണ്ടിയിട്ട്, പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഉണ്ടെങ്കിൽ തന്നെയും ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി ഒരു ജെന്യൂനാണ്. കാര്യങ്ങളൊക്കെ പഠിച്ച് ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് വരണം എന്നാഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. എന്ത് നെഗറ്റീവ് വന്നാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും ആ വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഷാഡോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നിഴൽ എന്ന് തന്നെ നിങ്ങൾക്ക് പറയാം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങളുടെ ഒരു നിഴൽ എന്ന് തന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റും. നിങ്ങളെങ്ങനെയാണോ പെരുമാറുന്നത് അതിനനുസരിച്ചല്ലായിരിക്കില്ലേ ആ നിഴലും പെരുമാറുന്നത്. അപ്പം നിങ്ങൾ നന്നായിട്ട് പെരുമാറി കഴിഞ്ഞാൽ ആ നിഴലും നിങ്ങൾക്ക് നല്ലതായിട്ട് പെരുമാറും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. Listen your intuition. നിങ്ങൾക്ക് റോങ് ആയിട്ടുള്ള ഇൻറ്റ്യൂഷൻസും വരാം, നേരെയുള്ളൊരു ഇൻറ്റ്യൂഷൻ വരാം. കുറച്ച് സൈക്കിക് അറ്റാക്കൊക്കെ നേരിടുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ വഴി നിങ്ങൾക്ക് കുറച്ചധികം ട്രോമാസ് നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ വഴി നിങ്ങൾക്ക് കുറച്ചധികം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. കുറച്ചധികം ക്ഷമ, നിങ്ങൾക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ സിറ്റുവേഷൻസ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്നും ഉണ്ടാക്കി തന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ ഈ സമയത്ത് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നെഗറ്റീവ്സും ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു മാരേജ് ആഗ്രഹിക്കുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഒരു ടൈം ഫുള്ള് മുന്നോട്ട് പോകണം എന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്നൊരു സമയമായിട്ടാണ് ഈ ടൈം കാണാൻ പറ്റുന്നത്. ബട്ട് പുതിയൊരു പൊസിഷൻ, പുതിയൊരു മൂവ് ഫോർവേഡ്, എന്താണ് ചിന്തിക്കുക, പുറകോട്ട് ചിന്തിച്ചിട്ട് കാര്യമില്ലെന്നൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒരു ഇമോഷൻ ലോസാണ്. ഇമോഷൻ ലോസ് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള നെഗറ്റിവിറ്റിയിൽ നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിട്ട് രണ്ടുപേരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നുണ്ട്. ഒരു എന്താ പറയുക, നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയില്ല, അല്ലെങ്കിൽ എങ്ങനെ ഈ വ്യക്തിയെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ ഈ വ്യക്തിയെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണം, എങ്ങനെ ഈ വ്യക്തിയുടെ അടുത്ത് പെരുമാറണം എന്നറിഞ്ഞിടത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുന്നത്. ഈ വ്യക്തിയെ നിങ്ങൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ജെനുവിനായിട്ട് ഈ വ്യക്തിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും നിങ്ങളടുത്ത് അത്ര വലിയ ദേഷ്യവും കാര്യങ്ങളൊന്നും കാണിക്കത്തില്ല. നിങ്ങളടുത്ത് തന്നെയാണ് ഈ വ്യക്തി ജെനുവിനായിട്ട് നിൽക്കുന്നത്. സമൂഹത്തിലൊക്കെ കുറച്ച് വിലയും കാര്യങ്ങളും ഉള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പോകേണ്ട സിറ്റുവേഷൻ, ഈ വ്യക്തിക്ക് ചുറ്റും ഒരു ലൂപ്പ് ക്രിയേറ്റഡ് ആയി നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അങ്ങനത്തുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറച്ച് ഗുഡ് ഫെയിം ആയിട്ടുള്ള ഒരാളായിട്ടാണ് കാണാൻ പറ്റുന്നത്. നല്ല ഒരു മനസ്സിനുടമയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിയെ ചുറ്റിപ്പറ്റി കുറേയധികം ആൾക്കാർ വരുന്ന ഇതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു സ്റ്റാർ സീഡ് ലെവലിലൊക്കെ നിൽക്കുന്നൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഫിനാൻഷ്യലി ഭയങ്കര കുറച്ച് ഡാർക്കാണ് കേട്ടോ. ആരോഗ്യപരമായിട്ട് എന്തൊക്കെയൊരു മാറ്റങ്ങൾ ഭയങ്കരമായിട്ട് വരുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ഒരു പുതിയ ലൂപ്പ് ക്രിയേറ്റഡ് ആവുന്നുണ്ട്. നെക്സ്റ്റ് ലൂപ്പിൽ നിന്നും ഇനി അടുത്ത ലൂപ്പിലോട്ടാണ് പോകാൻ പോകുന്നത്. ലൂപ്പ് അത് കറക്റ്റ് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിലേഷൻഷിപ്പ് വെച്ചിട്ടോ കരിയർ ബേസ് വെച്ചിട്ടോ ഒന്നും അതല്ല. അതൊരു മനുഷ്യൻ്റെ ഏജ് വെച്ചിട്ട് മനുഷ്യൻ്റെ വിധി പ്രകാരം ആൾ പോകേണ്ട കുറച്ചധികം ലൂപ്പും കാര്യങ്ങളും ക്രിയേറ്റിവിറ്റി, അത് ആൾ കാണേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്, ആൾ എത്തിപ്പെടേണ്ട കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ട്, ആൾ പരിചയപ്പെടേണ്ട കുറച്ചധികം ആൾക്കാരുണ്ട്, ആൾ സംസാരിക്കേണ്ട കുറച്ചധികം വാക്കുകളുണ്ട്, ആൾ അറിയേണ്ട കുറച്ചധികം കേൾക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതൊക്കെ ആ വഴി കൂടെയൊക്കെ പോകുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്.
കറൻ്റിൽ കുറച്ചധികം സിറ്റുവേഷനിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്. ഫാമിലി പരമായിട്ടുള്ള കാര്യങ്ങൾ സ്ട്രെസ്ഡ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്തൊക്കെയൊരു ഇമോഷണൽ ലോസ് ഉണ്ട്, മക്കളെ ഓർത്തിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലിയിൽ ഓർത്തിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഓർത്തിട്ട് ഭയങ്കരമായിട്ടുള്ള വിഷമത്തിലാണ് നിൽക്കുന്നത്. ബട്ട് ഇപ്പോഴും ആരോഗ്യം ഭയങ്കരമായിട്ട് മോശമാണെങ്കിൽ പോലും ആൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കത് പാഷനായിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കും, അല്ലെങ്കിൽ ആൾക്കത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഉപയോഗമുള്ളൂ, യൂസ്ഫുൾ ആവും, മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന ആൾക്കുള്ളൊരു ബോധം ഉണ്ടായിട്ടായിരിക്കാം ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ചെയ്യുന്നത്. കുറേയധികം സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ കരിയർ റിലേഷനിലായിരിക്കാം, കരിയറിലായിരിക്കാം ഭയങ്കരമായിട്ട് സാക്രിഫൈസ് ചെയ്യുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. മെറ്റീരിയൽ സ്പിരിച്വൽ പ്രോസ്പിരിറ്റി ഉള്ള ഒരാളാണെങ്കിൽ തന്നെ ജെന്യുവിൻ ആളാണ്. ഓക്കെ, ഇമോഷണലായിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ബട്ട് ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ള സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ആളൊരു ഇമോഷണൽ ലോസ് നിൽക്കുകയാണ്, ആളൊരു പെയിൻഫുൾ ആയിട്ടൊരു സിറ്റുവേഷൻ നിൽക്കുകയാണ്. നിങ്ങൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ നിങ്ങളെ തേടി, നിങ്ങൾ മേ ബി ഇതൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഡെസ്റ്റിനിയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വിട്ട് പോകാത്തൊന്നും നിങ്ങൾ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ. അടുത്തായിട്ട് നമുക്ക് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ റീഡിങ് നോക്കാം. അടുത്തതായിട്ട് സെക്കൻഡ് പൈൽ ചൂസ്, അതായത് ഈ ഒരു പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. Second pile, extra marital, financial abundance, relationship, marriage function, transformation, success and growth, spiritual level, detached situations, struggle, spiritual strength, okay, no contact. Long distance ഒക്കെയാണ് ഇത് കാണിക്കുന്നത്. ഇത് നിങ്ങളുടെ വ്യക്തിയാണോ, ഇത് നിങ്ങളുടെ ആരുമാവാം. ബട്ട് ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇത്തിരി ഡാർക്ക് സിറ്റുവേഷനാണ്. ഒരു ട്രാൻസ്ഫർമേഷൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നിങ്ങൾ പഴയ കണ്ട ആളൊന്നുമല്ല, ഭയങ്കര ട്രാൻസ്ഫർമേഷനാണ്. ഭയങ്കര ട്രാൻസ്ഫർമേഷൻ എന്ന് വെച്ചാൽ ഭയങ്കരമായൊരു മാറ്റമുണ്ട്. കുറേയധികം കാര്യങ്ങൾ പഠിച്ചു, കുറേയധികം സിറ്റുവേഷൻസ് അനുഭവങ്ങൾ കൊണ്ട്, കുറേയധികം ജോലി കാര്യങ്ങളെ കൊണ്ട് തിന്ന സ്ഥലത്ത് നല്ല പണി പഠിച്ചിട്ട് തന്നെയാണ് ആൾ നിൽക്കുന്നത്. ഓക്കെ, നല്ല പണി കിട്ടി നിൽക്കുന്ന ഒരാളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ആരൊക്കെയോ ചേർന്ന് എന്തൊക്കെയോ പണി കിട്ടി. ഓക്കെ, അപ്പം നൗ നിങ്ങൾ തമ്മിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്, നിങ്ങൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഭയങ്കരമായിട്ട് നെഗറ്റീവ് നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. സംസാരം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ലോ സംസാരമാണ്, ഒട്ടും സംസാരിക്കുന്നില്ല. സംസാരിക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂസ് ആവും, അല്ലെങ്കിൽ രണ്ടുപേർക്കും തമ്മിലും മനസ്സറിഞ്ഞ് സംസാരിക്കണമെന്നുണ്ട്. ബട്ട് കറൻ്റ്ലി രണ്ടുപേരും അത് പിടിച്ച് നിർത്തിയേക്കണം. ആ സംസാരം പിടിച്ച് നിർത്തുന്ന സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുള്ളൂ നിങ്ങൾ മനസ്സിലായി കാണും. രണ്ടുപേരും മാറി നിന്ന് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും രണ്ടുപേരും മാറി നിന്ന് രണ്ടുപേർക്കും അവരവരുടേതായ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഭയങ്കര പവർഫുള്ളാണ്, ഭയങ്കരമായിട്ടുള്ള പവർഫുള്ളാണ്, ഭയങ്കരമായിട്ടുള്ള ഫെമിനിൻ എനർജി എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് ഫെമിനിൻ എനർജി ഉള്ളൊരു മസ്കുലർ എനർജി കൊണ്ട് രണ്ടും ചേർന്നൊരു എനർജി ഉള്ളൊരു ആളായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ തമ്മിലുള്ളൊരു ഫ്രണ്ടോ റിലേഷനോ എന്താണെങ്കിൽ തന്നെ അത് രണ്ടും കൂടെ ചേരുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള അപകടമാണ്. അപകടം എന്ന് പറയുന്നത് അതിനൊരു സക്സസ് ഉണ്ടാവുന്നില്ല. അത് റിലേഷൻ ആയിരിക്കാം, ഫ്രണ്ട് ആയിരിക്കാം, ഫാമിലി റിലേറ്റീവ്സ് ആയിരിക്കാം, നിങ്ങളുടെ ആരുമായിരിക്കാം. അത് ഈവൻ നിങ്ങളുടെ അമ്മ തന്നെ ആണെങ്കിൽ പോലും അതിനൊരു കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ, അതിനൊരു സക്സസ് ഉണ്ടാവുന്നില്ല. ഓക്കെ, നിങ്ങൾ ആരെയാണോ മനസ്സിൽ വെച്ചാൽ ആ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ തമ്മിലൊരു ഒരു ഒരു സന്തോഷം ഉണ്ടാകുന്ന സമയത്ത്, ഒരു സക്സസ് ഉണ്ടാകുന്ന സമയത്ത് ഒരു മൂർച്ചയേറിയൊരു പ്രശ്നം അവിടെ ഉണ്ടായിരിക്കും. അത് കറന്റ്ലി അങ്ങനെ എന്തോ സംഭവം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫോർമേഷൻ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ബട്ട് അത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, ഇവിടെ കാണാൻ പറ്റുന്ന ഒരു ഇഷ്യൂ അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്കത് പരിഹരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ബട്ട് നിങ്ങളത് പരിഹരിക്കാൻ നിൽക്കുന്നില്ല. നിങ്ങൾക്ക് അതറിയാം എന്താണ് പ്രശ്നം, എന്താണ് സിറ്റുവേഷൻസ്, ഈഗോ ആയിരിക്കാം, ട്രസ്റ്റ് ആയിരിക്കാം, അങ്ങനത്തുള്ള എന്തോ ഒരു ഇഷ്യൂസിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് അറിയാമെങ്കിൽ പോലും നിങ്ങളത് പരിഹരിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല എന്നുള്ളൊരു സമയമായിട്ടാണ് ഈ ഒരു ടൈം നിങ്ങളെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ സംസാരമോ കാര്യങ്ങളോ ഒന്നും നിങ്ങളെ സംബന്ധിച്ച് അവിടെ ബാധിക്കുന്നില്ല എന്നുള്ള സമയമായിട്ടാണ് ഈ ഒരു ടൈം കാണുന്നത്. ഒരു ഗുഡ് ട്രാൻസ്ഫർമേഷൻ. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ട്രാൻസ്ഫർമേഷനിൽ നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടുള്ള ട്രാൻസ്ഫർമേഷൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കുണ്ട്. ആൾ ഭയങ്കരമായിട്ട് മാറുന്നുണ്ട്, ആളുടെ ലുക്ക് മാറിയിട്ടുണ്ട്, ആളുടെ ഡ്രസ്സിൻ്റെ രീതി മാറിയിട്ടുണ്ട്. ആൾ നിങ്ങൾ ഇത്ര നാൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ചേഞ്ചസ് ആയിട്ടാണ് നിൽക്കുന്നത്. ക്യൂബിൽ നിന്നിറങ്ങി പുഴുവായിട്ട് മാറിയിട്ട് അതൊരു ചിത്രശലഭമായിട്ട് മാറുന്നൊരു സമയമായിട്ട് നിൽക്കുന്ന, അതായത് ക്യാരക്ടറൊക്കെ ഫുള്ള് മാറിയിട്ടുണ്ട്. നെഗറ്റീവാണ് സിറ്റുവേഷനിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവൊക്കെ പോയിട്ട് ഒരു പോസിറ്റീവ് ക്യാരക്ടറായിട്ട് നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത് നിങ്ങളെ ആ വ്യക്തിനെ സംബന്ധിച്ച്. ഒരു സോൾ കണക്ഷനാണ്, ഒരു സോൾ കണക്റ്റഡ് ആയിട്ടുള്ള ആളായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ തമ്മിൽ എന്തോ ഒരു ഭയങ്കര സോൾ കണക്റ്റഡ് ആണ്. ഒരു കളർഫുള്ളായിട്ട് ലൈഫും കാര്യങ്ങളും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ഒരു മാരേജ് ഫംഗ്ഷനിൽ നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കേണ്ട ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു മൂവ്മെൻറ്റ്, അടുത്തൊരു മൂവ്മെൻറ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എടുക്കേണ്ട ഒരു സമയമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരു ചോയ്സ്, എന്താണോ നിങ്ങൾക്ക് ഡിസിഷൻ അതിനനുസരിച്ചുള്ള തീരുമാനം എടുക്കാൻ വേണ്ടി നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ എടുത്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എടുത്തിട്ടൊരു കാര്യമില്ല എന്നുള്ള സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നത്. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഡിറ്റാച്ച്ഡ് സിറ്റുവേഷൻ, എക്സ്ട്രാ മെരിറ്റൽ ലൈഫാണ് ഞാനിവിടെ പറയുന്നത്. എക്സ്ട്രാ മെരിറ്റൽ ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും കളർഫുള്ളായിട്ടൊരു ലൈഫ് ഉണ്ടെങ്കിൽ പോലും ഒരു അച്ചീവ്മെൻറ്റ്സ് ആ ഫാമിലിയിലില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും റിലേഷൻഷിപ്പിലായി, ഈ റിലേഷൻഷിപ്പിലും ഇങ്ങനത്തുള്ള നെഗറ്റീവ് സിറ്റുവേഷൻസ് വന്നത് കൊണ്ട് തന്നെ പുതിയൊരു പാർട്ട്ണർഷിപ്പ് അലയൻസ് ബന്ധത്തിലോട്ട് പോകണം, നിങ്ങളെ കൈ പിടിച്ചുയർത്ത വ്യക്തിയാണെന്ന് അറിയാം എങ്കിൽ പോലും നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നിൽക്കണം. നിങ്ങൾക്ക് വീട്ടുകാരടുത്ത് പറയാൻ പറ്റത്തില്ല, നാട്ടുകാരടുത്ത് പറയാൻ പറ്റത്തില്ല, ഫാമിലി റിലേറ്റീവ്സിന് പറയാൻ പറ്റത്തില്ല, ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയാൻ പറ്റത്തില്ല, ആടുത്തും പറയാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് നിങ്ങൾ അടക്കി പിടിച്ച് നിർത്തിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ഉള്ള വ്യക്തിയാണ്. സൈലൻ്റായിട്ട് സഫർ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതായത് ആരടുത്തും ഒന്നും പറയത്തില്ല, സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആരെന്ത് പറഞ്ഞാലും ഈ വ്യക്തി കേൾക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ കരിയർ, ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഈ വ്യക്തിയാണ് നോക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള സ്പിരിച്വൽ പ്രോസ്പിരിറ്റിയാണ്, സൈക്കിക് എബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ എനർജി ഭയങ്കരമായിട്ടും ഓറ ഭയങ്കര ഓറയായിട്ടാണ് കാണാൻ പറ്റുന്നത്. മാനസികപരമായിട്ടുള്ളൊരു മനസ്സ് ഭയങ്കര ഒരു പ്യുവർ മനസ്സായിട്ടാണ് കാണാൻ പറ്റുന്നത്.
ഫിനാൻഷ്യൽ പരമായിട്ട് കുറേ അധികം ആഗ്രഹങ്ങളുണ്ട്. ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതുപോലെ തന്നെ ഫിനാൻഷ്യലി കുറച്ചധികം ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ബട്ട് ഇപ്പോഴത്തെ ഒരു നിലമ വെച്ചിട്ട് ആളെ സംബന്ധിച്ച് പ്ലാനും കാര്യങ്ങളും ആഗ്രഹങ്ങളും മാത്രമേ ഉള്ളൂ. ബട്ട് അത് ചെയ്യാനുള്ള എമൗണ്ടോ കാര്യങ്ങളൊന്നും ആളെ കയ്യിൽ ഇല്ല എന്നുള്ളതാണ് ഈ സമയത്ത് കാണാൻ പറ്റുന്നത്. കുറച്ച് ഇൻവെസ്റ്റ് ഉണ്ട്, കുറച്ച് പണമുണ്ട്, അത് ചേർത്ത് വെക്കുന്നുണ്ട്. ബട്ട് അന്നത്തേക്കുള്ള അന്നന്നം കഴിച്ച് പോകാനുള്ളൊരു എമൗണ്ട് മാത്രമേ ആളുടെ ലൈഫിലുള്ളൂ. ഇന്ന് ആ വ്യക്തിയുടെ ലൈഫിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ആ വ്യക്തിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്. ബട്ട് ഈ ഒരു സിറ്റുവേഷൻ സംബന്ധിച്ച് എന്തൊക്കെയൊരു മാരേജ്, എന്തൊക്കെയൊരു കാര്യങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ നിന്ന് നടക്കുന്നുണ്ട്, എന്തൊക്കെയൊരു ഓപ്പർച്യൂണിറ്റി, മേ ബി ആ വ്യക്തി നല്ല ജോലി ഉള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കരിയർ പരമായിട്ട് ഒരു ഉയർച്ച ഉണ്ട് അതുകൊണ്ടായിരിക്കാം. ബട്ട് അതിനൊക്കെ കാരണക്കാരൻ ആക്കാൻ നിങ്ങളും ആണ്, ഏകദേശം അങ്ങനെ നിങ്ങളാണെന്നൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. എന്താ വ്യക്തിക്കുണ്ടെങ്കിലും ആ വ്യക്തിക്കൊരു സമാധാനമില്ല. സത്യം പറഞ്ഞാൽ ആ വ്യക്തിക്കൊരു സമാധാനമില്ല. പീസായിട്ടുള്ളൊരു മേ ബി ഒരു ഡോക്ടറായിരിക്കാം, മേ ബി നല്ല ഹൈ പൊസിഷനിലുള്ളൊരു പണം വരുന്നൊരു ജോലിയായിരിക്കാം. ബട്ട് കുറേയധികം സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയൊരു സാക്രിഫൈസ് ചെയ്ത് തന്നെയാണ് ഈ വ്യക്തി ഇവിടം വരെ എത്തിയത്. ബട്ട് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ഇല്ല, അതായത് ഒരു ഉന്മേഷം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഇല്ല എന്നുള്ള സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ആളെ സംബന്ധിച്ച് ഒരു എന്താ പറയുക, നല്ല ജോലിയും കാര്യങ്ങളും സൈക്കിക് എബിലിറ്റിയും എല്ലാം ഉള്ള ഒരാളാണെങ്കിൽ പോലും ഈ വ്യക്തിയെ സംബന്ധിച്ചൊരു സമാധാനമോ കാര്യങ്ങളോ ഇല്ലാത്തൊരു സമയമായിട്ടാണ് ഈ സമയത്ത് കാണാൻ പറ്റുന്നത്. കുറേയധികം കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനൊരു സമയം കണ്ടെത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം സംസാരമൊക്കെ ബ്ലോക്കേജ് ആണ് ഇവിടെ. ലോങ് ഡിസ്റ്റൻസ് ആണെന്ന് വെച്ചാൽ കുറച്ച് ലോങ് ഡിസ്റ്റൻസ് ആണ്, കുറേ പേര് കുറച്ചധികം ഡിറ്റാച്ച്ഡ് ആണ്. ലോങ് ഡിസ്റ്റൻസ് ആണെന്ന് പറയാൻ പറ്റത്തില്ല, ഡിറ്റാച്ച്ഡ് സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആണെന്ന് പറയാൻ പറ്റത്തില്ല. ഈ ഒരു സമയത്ത് നിങ്ങളൊരു ഡിസിഷൻ എടുക്കേണ്ടി വരും, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളൊരു ഡിസിഷൻ എടുക്കേണ്ടി വരും, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചോയ്സ് ചെയ്യേണ്ടി വരും, ഒരു മൂവ്മെൻറ്റ്, അതിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നത്തിലോട്ട് കടക്കും. ഒരു ലൂപ്പ് ഇവിടെ ക്രിയേറ്റഡ് ആവുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം കുറേയധികം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്, കുറേയധികം നിങ്ങളെ നിങ്ങളല്ലാതാക്കിയിട്ടുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ കുറേയധികം ട്രോമാസ് തന്നിട്ടുണ്ട്, കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബട്ട് അതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളതെല്ലാം മറന്നിട്ട് പോലും ഈ ഒരു വ്യക്തി ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള ട്രാൻസ്ഫർമേഷൻ വന്ന് നിൽക്കുന്ന സമയത്ത് നിങ്ങളെ ഓർക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾ ഭയങ്കരമായിട്ട് മനസ്സുകൊണ്ട് ആലോചിക്കുന്ന ഒരു സമയമായിട്ടാണ് ഈ സമയം കാണാൻ പറ്റുന്നത്. കറന്റ്ലി ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയധികം ഇഷ്യൂസ് ഉണ്ട്, കുറേയധികം പ്രശ്നങ്ങളുണ്ട്, ആരൊക്കെ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ സിറ്റുവേഷൻസ് ഉണ്ട്, ആരൊക്കെ ഈ റിലേഷൻഷിപ്പിൽ കയറി കണ്ടിട്ടുണ്ട്. ബട്ട് അതൊക്കെ ഭയങ്കര വിഷമത്തോടെ കണ്ട് നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അതിലൊന്ന് തലയിടാൻ പോലും ആൾ മുതിരുന്നില്ല. അതൊരു ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, അവർക്കൊന്നും ചെയ്യാൻ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള വിഷമാവസ്ഥയിൽ നിൽക്കുന്നൊരു സമയമായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്, ഇവിടെ കാണാൻ പറ്റുന്നത്. ഒരു സോൾ കണക്റ്റഡ് ആണ്, സോൾ പരമായിട്ടുള്ളൊരു ഇഷ്യൂസ് ഉള്ള ആൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടുള്ള ഒരു ലവ് മുന്നേ കൊണ്ട് നടന്ന ആൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടൊരു ഇഷ്ടം മുന്നേ കൊണ്ട് നടന്ന ആൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. രണ്ടുപേരും രണ്ട് ക്യാരക്ടറാണെങ്കിൽ പോലും രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്പർ 1 സോൾമേറ്റ് കാര്യങ്ങളാണ് പറയുന്നത്. ഒട്ടും ഇഷ്ടമല്ലെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ ഒന്ന് ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ആണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. എന്തൊക്കെയൊരു ബ്ലെസ്സിങ്സ് ഉണ്ടാവുന്നുണ്ട്, അതിനനുസരിച്ചുള്ള ബ്ലെസ്സിങ്സും കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്.
നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും അതേപോലെ തന്നെ റിലേറ്റീവ്സ് ആണെങ്കിലും നിങ്ങൾ ഈ വ്യക്തി ആരാണെങ്കിൽ പോലും നിങ്ങൾ തമ്മിലൊരു തീരുമാനം എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും, ഭയങ്കര വേദനയായിരിക്കും നിങ്ങൾ ഈ സമയത്ത് എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും ഒരു സൈക്കിക് എബിലിറ്റി, ഇത്രയും ഒരു സിറ്റുവേഷൻ കടന്നു പോകേണ്ട ആവശ്യമില്ല. ഫിനാൻഷ്യൽ അതേപോലെ തന്നെ പല കാര്യത്തിലും ജോലിയിൽ കരിയറിലൊക്കെ അത് ബാധിക്കുന്നുണ്ട്. അങ്ങനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ സമയത്ത് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഒരു പാർട്ട്ണർഷിപ്പ് അലയൻസ് ബന്ധമാണിത്. അതായത് നിങ്ങളുടെ ഒരു പാർട്ട്ണർ തന്നെയാണ് നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ളൊരു വ്യക്തിയായിട്ട് കാണാം, ഡെസ്റ്റിനിയുള്ളൊരു വ്യക്തിയായിട്ട് ഓക്കെ ഓൾമോസ്റ്റ് അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു സ്ട്രെങ്ത് ഇല്ല ഈ റിലേഷൻഷിപ്പിലൊരു സ്ട്രെങ്ത് ഇല്ല എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഭയങ്കരമായിട്ട് സഫർ ചെയ്യുന്നുണ്ട്, രണ്ടുപേരും ഭയങ്കരമായിട്ട് സഫർ ചെയ്യുന്നുണ്ട്, സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ ആരൊക്കെ എന്തൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടാണ് നിങ്ങൾ രണ്ടുപേരും ഈ ഒരു സിറ്റുവേഷനിൽ എത്തി എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. ബട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഡിവൈൻസിന് എന്തൊക്കെ പ്ലാനുണ്ട്, ആ പ്ലാനിനനുസരിച്ച് നടക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടുള്ള ഇൻറ്റ്യൂട്ടീവാണ്, നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻറ്റ്യൂട്ടീവ്ലി കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്, കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, സ്വപ്നങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ഇൻറ്റ്യൂട്ടീവ്ലി ആ വ്യക്തി എന്താണ് ചെയ്യുന്നത് അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാവുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ എത്ര ചേർത്ത് പിടിച്ചിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് ചേരുന്നില്ല എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. ഫാമിലി പരമായിട്ടൊക്കെ ആ വ്യക്തി കുറച്ച് ഡിറ്റാച്ച്ഡ് ആയിട്ടൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്തൊക്കെയൊരു വിഷമം പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നൊരു സമയമായിട്ടാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ വിചാരിച്ച പേഴ്സൺ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. ഈ വ്യക്തി കുറേ അധികം അറിവും കാര്യങ്ങളും അനുഭവ സമ്പത്തും പരിചയം എല്ലാം ഉണ്ടെങ്കിൽ പോലും എന്താ പറയുക, ഈ വ്യക്തിക്ക് അതൊന്നും പറയാനോ അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് അതൊന്നും ചെയ്യാനോ ആരും പറയാൻ കേൾക്കാനോ ഒന്നും ആരുമില്ലാത്തൊരു സമയത്താണ് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ ഫാമിലി, അമ്മ അച്ഛനായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം ഫാമിലി റിലേറ്റീവ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ വ്യക്തിയെ ഭയങ്കരമായി തഴഞ്ഞിടുന്നൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നത്, ഭയങ്കര നെഗറ്റീവായിരിക്കും മാറ്റി നിർത്തുന്ന സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്താ പറയുക, ഭയങ്കര കാര്യങ്ങളാണ്, എന്താ അറിവും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ പോലും ആരും കേൾക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ച്. ഭയങ്കര സൈക്കിക് എബിലിറ്റി, ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഒരു ഓറ പവർ, ഭയങ്കരമായിട്ടുള്ള എനർജി ഉള്ള ഒരാളായിട്ടാണ് കാണാൻ പറ്റുന്നത്. സ്ട്രോങ് ആയിട്ടുള്ളൊരു ജോലിയും കാര്യങ്ങളുള്ള ഒരാളായിട്ടാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കണ്ടു കാണാൻ പറ്റുന്നത്. ബട്ട് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഈ വ്യക്തി കടന്നു പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഭയങ്കരമായിട്ട് സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തിക്ക് ചെയ്യണമെന്നുണ്ട്, ബട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും തീരുമാനമെടുക്കണം അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഭയങ്കരമായിട്ട് സഫർ ചെയ്ത് നിൽക്കുന്ന പേഷ്യൻ്റായിട്ട് നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ച്. അപ്പം ഇതൊക്കെയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച വ്യക്തിയെക്കുറിച്ച് നിങ്ങളുടെ അടുത്തുള്ള ഫീലിങ്സും ആ വ്യക്തിയുടെ എപ്പോഴും കറണ്ട് ഫീലിങ്സുമായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണലായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye, Tata.